തലശ്ശേരി റൂട്ടിൽ നടക്കുന്ന സ്വകാര്യ ബസ് സമരത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പ്രകടനം നടത്തി. തലശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. തലശ്ശേരി റൂട്ടിൽ നടക്കുന്ന സ്വകാര്യ ബസ് സമരത്തിനെതിരെയാണ് ഡിവൈഎഫ്ഐ തലശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പ്രവർത്തകർ പ്രകടനം നടത്തി.
പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള പണിമുടക്ക് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്ന് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ പറഞ്ഞു.
നേരത്തെ 28-ന് സംഭവം നടന്നതിന് ശേഷം 30-ാം തീയതി ആകുമ്പോഴേക്ക് രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് അവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പോലീസ് ശക്തമായ നിലയിലുള്ള ഇടപെടലാണ് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ സ്വീകരിച്ചു വരുന്നത്. വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ആ സംഭവം ഒരു ഘട്ടത്തിലും നടക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ അതിൻ്റെ പേര് പറഞ്ഞ് അന്യായമായി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമീപനമാണ് ചില തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. സാധാരണഗതിയിൽ തൊഴിലാളി സംഘടനകൾ ഉൾപ്പെടെ സമരം നടത്തില്ല എന്ന് പ്രഖ്യാപിച്ച സമയത്തും ബോധപൂർവം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് ഇവർ സ്വീകരിക്കുന്നത്. ഇന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സമാന്തരമായ ചില റൂട്ടിലേക്ക് യാത്ര സംഘടിപ്പിക്കുന്നതിന് വേണ്ടി, യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
PV Sachin, P Saneesh തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമാന്തര സർവീസ് നടത്തി. News bureau, Thalassery.